നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. KSIDCയിൽ കേന്ദ്ര ഏജൻസിക്ക് അന്വേഷണം നടത്താമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതോടെ മുഖ്യമന്ത്രിയേക്കാൾ ഭയപ്പെട്ടിരിക്കുന്നത് പാർട്ടി സെക്രട്ടറി MV Govindan. CPMന്റെ തല ഇപ്പോൾ SFIOയുടെ വായിലകപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ സ്ഥാപനത്തിൽ അന്വേഷണത്തിനും റെയ്ഡിനും എത്തുന്ന SFIO AKG സെന്ററിലേക്ക് ഇരച്ചു കയറുമോ എന്നതാണ് MV ഗോവിന്ദന്റെ പേടി. അന്വേഷണത്തിന് അനുമതി കൊടുക്കരുതെന്നും പറഞ്ഞാണ് KSIDC ഹൈക്കോടതിയിലേക്ക് ഓടിയത്. എന്നാൽ ദേവൻ രാമചന്ദ്രൻ നല്ല ഇടിവെട്ട് പണി പിണറായിക്കിട്ട് കൊടുത്തു. CMRL സംശയകരമായ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തെ സ്വാഗതം ചെയ്ത് സത്യം പുറത്തുവരാനല്ലേ KSIDC ശ്രമിക്കേണ്ടത്? ഒന്നും ഒളിച്ചു വെക്കരുതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. ഇതോടെ KSIDCയുടെ കാറ്റുപോയി. AKG സെന്ററിലും അന്വേഷണം നടത്തണമെന്ന് SFIO പറഞ്ഞാൽ അതിനെ എതിർത്ത് CPM ഹൈക്കോടതിയിൽ പോയാലും കോടതി ഇതേ ഡയലോഗ് അടിക്കും. എന്തിനാണ് അന്വേഷണത്തെ ഭയക്കുന്നത്? മടിയിൽ കനമില്ലല്ലോ, കൈകൾ ശുദ്ധമല്ലേ, അവർ അന്വേഷിച്ചിട്ട് പോകട്ടെ എന്ന്. ഇങ്ങനെ ഒരു ഡയലോഗ് കോടതി അടിച്ചാൽ CPMന്റെ അണ്ണാക്കിലെ പിരിവെട്ടും. വീണയെ കേന്ദ്ര സംഘം പൊക്കുന്നതൊന്നുമല്ല CPMനെ ഇപ്പോൾ അലട്ടുന്നത്. AKG സെന്ററിൽ കേന്ദ്ര സംഘം വരുമോ എന്നതാണ്. അങ്ങനെ വന്നാൽ CPMന്റെ മുഖത്തേൽക്കുന്ന അടിയാകും അത്. വീണ വിഷയം ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയാണ്. സോഷ്യൽ മീഡിയകളിലും ചാനലുകളിലും ഇത് ഹോട്ട് ടോപ്പിക്കാണ്. Pinarayi വിജയനും മകളും ചേർന്ന് കോടികളുടെ അഴിമതി നടത്തിയെന്ന് പ്രതിപക്ഷവും വജ്രായുധമാക്കി. ഇത് തെറ്റായ ആരോപണമെന്ന് തെളിയിക്കാൻ ഒരു തെളിവും സമർപ്പിക്കാൻ സർക്കാരിനോ പാർട്ടിക്കോ വീണയ്ക്കോ കഴിഞ്ഞിട്ടില്ല. പക്ഷേ തിരിച്ചടികൾ ഒരുപാട് കിട്ടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ നിന്നും കിട്ടിയത് കനത്ത തിരിച്ചടി. CMRLും KSIDCയും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാട് എന്താണ് എന്ന് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ സ്ഥാപനത്തിൽ കേന്ദ്ര സംഘം എത്തുന്നത്. പാർട്ടി ആസ്ഥാനത്തേക്ക് കയറാൻ അന്വേഷണ സംഘത്തിന് ബലമാകുന്നത് ബംഗളൂരുവിലെ വീണയുടെ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത് AKG സെന്ററിന്റെ അഡ്രസ്സാണ്. വായിലേക്ക് വന്നു കയറാൻ വീണമോളായിട്ട് പാലം ഇട്ടുകൊടുത്തു. തുടക്കത്തിൽ വീണമോളെ എടുത്ത് തലയിൽ വെച്ചത് വേണ്ടാത്തിടത്ത് വെച്ചതുപോലെ ആയിട്ടുണ്ട്. പണി വരുന്നുണ്ടെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് വീണമോളെ മാമന്മാരും ചിറ്റപ്പനും എടുത്ത് താഴെയിട്ടത്. ഇപ്പോൾ ആർക്കും വീണയെ താങ്ങണ്ട. എങ്ങനെയെങ്കിലും പാർട്ടിയെ നാണക്കേടിൽ നിന്ന് രക്ഷിച്ചെടുക്കാനുള്ള ഓട്ടത്തിലാണ്. വീണയുടെ കേസുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലെന്നാണ് ഇപ്പോൾ കരച്ചിൽ. പിണറായിയോട് ഇടഞ്ഞു നിൽക്കുകയാണ് ഗോവിന്ദനും ചില മുതിർന്ന നേതാക്കളും. പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്ന നടപടികൾ ഉണ്ടാകരുതെന്നാണ് ഗോവിന്ദന്റെ നിലപാട്. എക്സാലോജിക്കിനെതിരെ വിവാദം മുറുകിയപ്പോൾ ഏതന്വേഷണവും സ്വാഗതം ചെയ്യുന്നുവെന്ന് CPM വാദിച്ചു. എന്നാൽ അന്വേഷണത്തിന് അനുമതി കൊടുക്കരുതെന്നും പറഞ്ഞ് വീണയുടെ കമ്പനി കർണാടക ഹൈക്കോടതിയിൽ പോയി കരഞ്ഞത് തിരിച്ചടിയുണ്ടാക്കി. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, വീണയ്ക്ക് അഴിക്കുള്ള വകയൊരുങ്ങുന്നുണ്ട്. പക്ഷേ മകളെ രക്ഷിക്കാനാണ് pinarayi ഈ ഓട്ടം ഓടുന്നത്. പാർട്ടിയെ ഒറ്റുകൊടുത്തിട്ടായാലും pinarayi മകളെ രക്ഷിക്കും.
SFIO ഇനി AKG സെന്ററിലും വേണമെങ്കിൽ ക്ലിഫ് ഹൗസിലും എത്തും. കാരണം കമലയുടെ പെൻഷൻ കാശും കൊണ്ടാണ് വീണ കമ്പനി തുടങ്ങിയതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിന്റെ തെളിവടക്കം ശേഖരിക്കും. കമലയെ ചോദ്യം ചെയ്യാൻ വിളിക്കാനും സാധ്യതയേറെയാണ്. SFIO AKG സെന്ററിലെത്തിയാൽ പാർട്ടിയിൽ വിള്ളലുണ്ടാകും. പിണറായിയോട് എതിർപ്പുള്ള നേതാക്കളെല്ലാം ഒന്നിക്കുകയും വലിയ നീക്കം നടത്തുകയും ചെയ്യും. MV Govindan ഇതിന് മൗനാനുവാദം കൊടുക്കും. എങ്ങനെയും pinarayi വിജയനെ ചവിട്ടി പുറത്താക്കുക എന്നതാണ് ഗോവിന്ദന്റെ ആവശ്യം. pinarayi മുഖ്യമന്ത്രിയായി ഇരിക്കുന്നിടത്തോളം പാർട്ടിക്ക് നാറി നാണം കെട്ടി നിൽക്കേണ്ടി വരും. തായ്ക്കണ്ടിയിൽ കുടുംബത്തിന്റെ അഴിമതികൾക്ക് പാർട്ടി മറുപടി പറയേണ്ടി വരും. ഇപ്പോൾ തന്നെ പിണറായിക്കെതിരെ പടനീക്കം തുടങ്ങിയിട്ടുണ്ട്. pinarayi ഒരാൾ കാരണം CPMന്റെ കാര്യം കട്ടപ്പുകയാണ്. അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF തൂത്തുവാരുമെന്ന് APB news C voter അഭിപ്രായ സർവേ വന്നിട്ടുണ്ട്. LDFും NDAയും ഒരു സീറ്റിൽ പോലും വിജയിക്കില്ല എന്നാണ് സർവേ പറയുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ ഇത്തവണയും മത്സരിക്കുന്നത് 2019-ലേതിന് സമാനമായി വലിയ സ്വാധീനമുണ്ടാക്കുമെന്നാണ് പ്രവചനം. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF 44.5% വോട്ടുകളോടെ 20-ൽ 20 സീറ്റുകളിലും വിജയിക്കും. 31.4% വോട്ട് വിഹിതം നേടുന്ന ഇടതുപക്ഷത്തിനോ 19.8% വോട്ട് വിഹിതം നേടുന്ന BJP മുന്നണിക്കോ ഒരു സീറ്റിലും ജയിക്കാനാവില്ലെന്നും സർവേ പറയുന്നു. മറ്റു പാർട്ടികൾ 4.3% വോട്ടുകൾ പിടിക്കുമെന്നും പറയുന്നു. തെരഞ്ഞെടുപ്പിൽ CPM തകർന്നടിഞ്ഞ് വീഴുകയാണെങ്കിൽ അതിനൊരൊറ്റ ഉത്തരവാദിയേ ഉള്ളൂ, pinarayi vijayan. കാരണം രണ്ടാമത് അധികാരം കിട്ടിയപ്പോൾ അത് സർവാധിപത്യത്തിനുള്ള ആയുധമാക്കി pinarayi. ഇനിയും തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് എന്ന ഓർമ്മ പോലും ഇല്ലാതെ പാർട്ടിയെ വലിയ വെട്ടിലേക്ക് കൊണ്ട് ചാടിച്ചു. താനാണെല്ലാം എന്ന അഹങ്കാരം കേരളത്തിൽ എല്ലാവരോടും കാണിച്ചു. അതിനുള്ള തിരിച്ചടി ഉണ്ടാകാൻ പോകുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.